ഹബീബ് ഹബീബ് പറയുമായിരുന്നു ഓരോരുത്തർക്കും ദാഴ്ബത്ത് ചെയ്യാനുള്ള രേഖകൾ ഉണ്ടാക്കി അതിൽ വെച്ച് സ്വഹാബത്തിന്റെ കൈകളിൽ കൊണ്ടു ഇതാ ഇത് അള്ളാഹുവിന്റെ വഴിയിലേക്ക് നിങ്ങൾ ക്ഷണിക്കണം അള്ളാന്റെ വഴിയിലേക്ക് നിങ്ങൾ ക്ഷണിക്കണം ആ ഉപയോഗിച്ച കാലഘട്ടം ഹൃദയയുടെ യുദ്ധമുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ ആ പത്ത് വർഷക്കാലത്തെ ഗ്യാപ്പാണ് ഉപയോഗിച്ചത് പത്തു വർഷക്കാലം അത് നീണ്ടുനിന്നില്ല രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും കുറേശികൾ അവരുടെ കരാറ് പൊളിക്കുകയാണ് ഉണ്ടായത് ബനു ഹുസാഴ എന്ന് പറയുന്ന ഗോത്രവും ബനു ബഖർ എന്ന് പറയുന്ന ഗോത്രവും മക്കയിലുണ്ട് ഹൃദയബിയാ സന്ധി കഴിഞ്ഞപ്പോൾ പിന്നെ നിബിധങ്ങളും തമ്മിൽ പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ് ഏത് ഗോത്രത്തിനും ഒന്നുകിൽ മുസ്ലിമീങ്ങളുടെ കൂടെ കൂടാം അല്ലെങ്കിൽ കൂടെ കൂടാം അവർ മുസ്ലിമാവണമെന്ന് നിർബന്ധമില്ല എന്നാൽ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന സെക്യൂരിറ്റി ഖുറൈസുകൾ അനുഭവിക്കുന്ന സെക്യൂരിറ്റി ആ സുരക്ഷിതത്വം അവർക്കും അവകാശപ്പെട്ടതാണ് പരസ്പരം ആക്രമിക്കരുത് അങ്ങനെ ബനുബക്ര ഗോത്രക്കാർ മുസ്ലിമീ മുസ്ലിമീങ്ങൾക്കെതിരായിശികളുടെ കൂടെ കൂടി ചേർന്നിരിക്കുകയും ചെയ്തു അങ്ങനെയാണ് ബക്കർ എന്ന ആളുകൾ രാത്രിക്ക് രാത്രി പടവാളുമായി വന്ന് ഉറങ്ങിക്കിടക്കുന്ന നിർ നിർഭയരായ സാധുക്കളായ നിരപരാധികളായ ആളുകളെ അവരുടെ കിടപ്പാടങ്ങളിൽ വന്ന് വെട്ടി നശിപ്പിക്കുകയുണ്ടായി കൊന്നുകളയുകയുണ്ടായി വലിയൊരു മാസക്കർ അവിടെ കൂട്ടക്കൊല നടന്നു ഗോത്രക്കാരെ മുഴുവനും ഹബീബ് അറിയണം ഒരു ഭരണാധികാരി കൂടിയാണ് കൂടിയാണ് ഭരണാധികാരി ഇസ്ലാം നോട്ട് എ പാസിഫിസ്റ്റിക് റിലീജിയൻ നമ്മൾ നോക്കുന്ന ആളുകൾ ഇംഗ്ലീഷൊക്കെ നോക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഇസ്ലാമിനെ പറ്റി അറ്റാക്ക് ചെയ്യുന്ന ആളുകൾ ഇസ്ലാം റിലീജിയൻ ഓഫ് ടെറർ ഹൊറർ ഫൈറ്റ് ഇങ്ങനെ പറയാ ഇസ്ലാം ഇതാണ് കൊല്ല കൊലയാണ് കൊള്ളയാണ് കൊല്ലലാണ് യുദ്ധമാണ് അങ്ങനെ കളിയാക്കി പറയൽ അവർ അറിയാത്തത് കൊണ്ടാണ് ഇസ്ലാംസ്റ്റിക് റിലീജിയൻ ഇസ്ലാം യുദ്ധം തീരെ പാടില്ല എന്ന് പറയുന്ന ഒരു മതമല്ല പിന്നെ പിന്നെ എങ്ങനെയാ ഒരു സമുദായത്തിന്റെ സുരക്ഷയും ഒരു സമുദായത്തിന്റെ സ്വാതന്ത്ര്യവും സമയത്ത് ഇസ്ലാമിന്റെ ബൗണ്ടറിയിൽ നിന്നുകൊണ്ട് ഇസ്ലാം മിലിറ്ററി ആക്ഷൻ സാങ്ഷൻ ചെയ്ത മതമാണ് അതുകൊണ്ടാണ് സൂറത്തുൽ സൂറത്തുഫാലിലും തൗബയിലും യുദ്ധങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ വന്നത് യുദ്ധക്കളത്തിൽ നടക്കേണ്ട വിഷയം ശത്രുക്കൾ നിങ്ങളോട് പടപരുതി വന്നാൽ എവിടെ കണ്ടാലും നിങ്ങൾക്ക് അവരെ കൊല ചെയ്യാമെന്ന് പറഞ്ഞത് യുദ്ധക്കളത്തിന് വിഷയമാണ് യുദ്ധം കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പാടില്ല യുദ്ധത്തിന് വന്നാൽ അവരെ നിങ്ങൾക്ക് മുഖം നോക്കാതെ നേരിടാം ഇതൊക്കെ പിന്നെ അങ്ങാടിയെ കൊണ്ടു ബോംബിടാൻ വേണ്ടി ഉപയോഗിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പറ നടക്കേണ്ട വിഷയം അതിന്റെ കൊണ്ടുപോയി വ്യാഖ്യാനിച്ചു ഇസ്ലാം അലോ മിലിറ്ററി ആക്ഷൻസ് ഇൻ ലിമിറ്റ്സ് ഇസ്ലാം ഒരു അല്ല എന്ന് പറയാൻ കാരണം ആക്ഷൻ നമ്മൾ ഒരു കരാറിലാണ് ഈ കരാറിനെ ലംഘിക്കുന്ന വിധത്തിൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ ഒന്ന് യു ഷുഡ് പേ ദ ബ്ലഡ് മണി നിരപരാധികളായി കൊല ചെയ്യപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ അവരുടെ ജീവന് തുല്യമായ മൂല്യധനം നിങ്ങൾ കൊടുക്കണം ഒരാൾക്ക് നൂറൊട്ടകം ഞങ്ങൾ കൊടുക്കൂല കുറേശികൾ ഞങ്ങൾ കൊടുക്കൂല എന്നാ പിന്നെ നിങ്ങൾ ഇവരുടെ സഖ്യം ഒഴിവാക്കണം നിങ്ങളുടെ സഖ്യകക്ഷികളായി കൊണ്ടു നടക്കരുത് ഗോത്രക്കാരെ നിങ്ങൾ ഒഴിവാക്കി വിടണം ഏ അത് ഞങ്ങൾ ചെയ്യൂല അത് ധിക്കാരമാണ് അപ്പനബി ഞങ്ങൾ പറഞ്ഞു എന്നാൽ എന്നാൽ ഇനി മുതൽ നമ്മൾ തമ്മിൽ കരാറില്ല എന്ന് പ്രഖ്യാപിക്കുക എന്നാ പിന്നെ കരാറില്ല അവരൊന്നാലോചിക്കാതെ പറഞ്ഞുപോയി പറഞ്ഞതിൽ പിന്നെ ബോധം തെളിഞ്ഞത് അത് വേണ്ടില്ലായിരുന്നല്ലോ ഇവ നിങ്ങൾ പറഞ്ഞു നിങ്ങളായിട്ട് പറഞ്ഞു ഈ നിരപരാധികൾക്ക് നിങ്ങൾ ബ്ലഡ് മണി കൊടുക്കൂല നിങ്ങൾ ഇവരുടെ സപ്പോർട്ട് നിങ്ങൾ വിദ്രോ ചെയ്യില്ല പിന്നെ കരാറ് വേണ്ട ഹുദൈബിയ സന്ധി കഴിഞ്ഞു പത്ത് കൊല്ലം എന്ന് പറഞ്ഞു തുടങ്ങിയതാ രണ്ടു കൊല്ലത്തിൽ അവസാനിക്കുകയാണ് അത് മതി എന്ന് ധിക്കാരത്തോടെ പറഞ്ഞു കഴിഞ്ഞവര് പിന്നെ അബൂ സുഫിയാൻ ഓടി വന്നു മദീനത്തേക്ക് ഓടി വന്നു ഖതച്ചു വന്നിട്ട് നബിയേ നബിയെ നബിയെ നമുക്ക് കരാറ് വേണം നമുക്കത് യോജിപ്പിക്കാം അബൂ സുഫിയാൻ സമയം കഴിഞ്ഞു അബൂ സുഫിയാൻ ൾ നോക്കാപ്പ കൊടിയ്ക്ക് മകൾ ഹബീബിന്റെ ഭാര്യയാണ് അടുത്ത് മകളുടെ അടുത്തേക്ക് വന്നു ഉമ്മ ഹബീബരി ഹബീബ എന്ന മോളുണ്ട് അവരുടെ ഉമ്മയാണ് വിചാരിച്ചു മോളല്ലേ വാപ്പാക്ക് നല്ല സ്വീകരണം തരുന്നു കൂളായിട്ട് ചെന്ന് ഹബീബ അനുഭവ പോയിരുന്നു മകളാ വിരിപ്പ് ഒറ്റവലി മോളേ വാപ്പയല്ലേ റസൂർ വിരിപ്പിൽ ഇരിക്കാൻ യോഗ്യത ആയിട്ടില്ല വാപ്പ അത്ഭുതപ്പെട്ടു വല്ലാത്ത സംഭവം തന്നെ കേട്ടോ അവർ ണ്ട് അവിടെ അത് വെച്ചിട്ടിരിക്കാൻ നോക്കി അതും വലിച്ചു മകള് തൊടാനൊന്നും ആയിട്ടില്ല അബൂ സുഫിയാൻ പുറത്തിറങ്ങി നടന്നു ആരും മൈൻഡ് തങ്ങൾ പറഞ്ഞു ലംഘിച്ച കരാർ ഇനി കൂട്ടിച്ചേർക്കാൻ കഴിയില്ല സമയം സമയം കഴിഞ്ഞു കഴിഞ്ഞു അതിൽ പിന്നാലെയാണ് മഖാവിജയം നടക്കുന്നത് അതിന് നിബിധങ്ങൾ ചെയ്ത പ്രതികാരത്തിനാണ് മഖാ വിജയത്തിന്റെ മാർച്ചുണ്ടാകുന്നത് ഹിജറയുടെ ഹിജറ എട്ടാം വർഷം ഹിജറ എട്ടിന് ഹുദൈബിയ സന്ധ്യ നടക്കുന്ന ഹിജറ ആറിനാണ് ഞാൻ എട്ടെന്ന് പറഞ്ഞു തോന്നുന്നു തെറ്റാണ് ആറിനാണ് മഖാ വിജയം നടക്കുന്ന ഹിജറ എട്ടിനാണ് ഹിജറ എട്ടാം വർഷം